മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്ന ഒരു ജലനേതി ക്രിയയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മളെ ശിരസുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക്, തലവേദന, കൂടെ കൂടെ വരുന്ന ജലദോഷം, ശ്വാസം മുട്ട്, ചുമ, സൈനോസൈറ്റിസ്, അതുപോലെ തുമ്മല്, ചിലര് 20-ഉം 30-ഉം പ്രാവശ്യം ദിവസം തുമ്മും, ഇത്തരം രോഗങ്ങൾ, അതുപോലെ നമ്മളുടെ ബാലൻസ് പ്രശ്നം, ഇത്തരം രോഗങ്ങളെല്ലാം നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന, പലതിനെയും പൂർണ്ണമായിട്ട് ഇല്ലാതെയാക്കാൻ പറ്റുന്ന, ഒരു പൈസയും ചെലവില്ലാത്ത, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ക്രിയയാണ് ജലനേതി ക്രിയ. ഞങ്ങൾ നേച്ചർ ലൈഫിൽ യോഗയിൽ വളരെ ഫലപ്രദമായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രിയയാണത്. അപ്പൊ ഞാനിത് നിങ്ങളെ അഭ്യസിപ്പിക്കാം. ആദ്യം വേണ്ടത് നമ്മുടെ ശരീരത്തിന് ടെമ്പറേച്ചറിൽ ഉള്ള ജലമാണ്. ഒരു 1.5 ഗ്ലാസ് വെള്ളം വേണം. വെള്ളം ചൂടാക്കി ആറ്റിയെടുക്കാം നമുക്ക്. ആദ്യം ഒന്ന് കഴുകി വായി കഴുകി കളയുക. അതിനുശേഷം ഒരു ഗ്ലാസ് നിറച്ച് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പ്, ഇത്രയും ഉപ്പിടുക, ഇട്ട് ഇളക്കുക. ഉപ്പിടുമ്പോഴും അയോഡൈസ്ഡ് അല്ലാത്ത ഉപ്പാവാനും ശ്രമിക്കുക. അതിനുശേഷം മൂക്കിലൂടെ ആദ്യം ഈ ജലം വലിച്ചകത്തേക്ക് കയറ്റുക. മൂക്ക് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിയിരിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ചെറിയ അസ്വസ്ഥത ഉണ്ടാവും നമുക്ക്. ഇതുപോലെ പൂർണ്ണമായിട്ടും മുങ്ങിയിരിക്കണം. തുപ്പിക്കളയുക, എടുക്കുക. തുപ്പിക്കളഞ്ഞാൽ മതി. ഇതുപോലെ ഒരു 3-4 പ്രാവശ്യം ആവർത്തിക്കുക. അതിനുശേഷം മൂക്കിലുള്ള വെള്ളം ഇത്ര നമ്മുടെ ക്രിയ തീർന്നു. പിന്നെ നിങ്ങളൊരു 5ഓ 6ഓ 8ഓ 10ഓ പ്രാവശ്യം മൂക്കിൽ നിന്ന് ഇങ്ങനെ നമ്മളുടെ കഫം എല്ലാം പുറത്തേക്ക് പോകും. അതുപോലെ ധാരാളം പൊടിപടലങ്ങൾ ഉണ്ടാവാം. നമ്മൾ പുറത്ത് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കരിയും അതുപോലുള്ള സാധനങ്ങളെല്ലാം മൂക്കിലുണ്ടാവാം. അതുപോലെ ബാക്ടീരിയയും വൈറസും രോഗാണുക്കൾ ഉണ്ടാവാം. അതുണ്ടാക്കുന്ന ഇൻഫ്ലമേഷനാണ് പല വിധത്തിലുള്ള രോഗങ്ങളുടെ കാരണം. ദിവസവും രാവിലെയും വൈകിട്ടും ഇതുപോലെ ജലനേതിക്രിയ ചെയ്യുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ പല ഹോസ്പിറ്റലിലും പോയിട്ട് മാറാത്ത രോഗത്തെ നമുക്ക് നിസ്സാരമായിട്ട് ഇല്ലാതെയാക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ടെമ്പറേച്ചർ കുറഞ്ഞ അവസ്ഥയിൽ വേണം ചെയ്യാൻ. രാവിലെയോ വൈകിട്ടോ വേണം ചെയ്യാൻ. ഉച്ചയ്ക്കൊന്നും നമ്മൾ ജലനേതിക്രിയ ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. നല്ല കിണറിലെ ശുദ്ധമായ ജലം കിട്ടുകയാണെങ്കിൽ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഞങ്ങളെ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഞങ്ങളുടെ ഷുഗർ വേസ്റ്റ് ക്യാമ്പുകളിൽ ഇതുപോലെ ധാരാളം ടിപ്സുകൾ, വളരെ പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെ എല്ലാം ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.